പിലിക്കോട് മാണിയാട്ട് കോറസ് കലാസമിതി സംഘടിപ്പിക്കുന്ന പന്ത്രണ്ടാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന് മാണിയാട്ട് ഗ്രാമത്തിൽ തിരിതെളിഞ്ഞു. പത്ത് ദിവസം നീളുന്ന നാടകമേളയ്ക്ക് സിനിമാ താര സംഘടനയായ അമ്മ പ്രസിഡന്റ് ശ്വേതാ മേനോൻ കളിവിളക്ക് തെളിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കുട്ടികൾക്ക് രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണ നൽകണം. അത് അവർക്ക് കരുത്തും സ്ഥിരതയും ഉണ്ടാക്കിയെടുക്കുവാൻ കാരണമാകുന്നുവെന്നും ശ്വേതാ മേനോൻ പറഞ്ഞു.
ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി സ്ട്രെസ് മാറണമെങ്കിൽ theatre is the best medicine. അപ്പോൾ ഇപ്പോൾ വരാൻ പോണ എല്ലാ കുട്ടികളും ഇതൊക്കെ കണ്ട്, ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളും ചെറിയ ചെറിയ വാവകളും കുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞ മക്കളെ, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഭ- ഭയങ്കര ഒരു ഒരു എന്താ അനുഗ്രഹമാണ്. അപ്പോൾ എന്തായാലും നാ- ഒരു ജീവിതത്തിൽ ഒരു നല്ല നാടകത്തിന്റെ ഭാഗമാവാൻ നോക്കണം. ആൻഡ് അതിന് നിങ്ങൾ അച്ഛനമ്മമാർ സപ്പോർട്ട് ചെയ്യണം. Because അത് അതൊരു നമ്മുടെ ഉള്ളിലൊരു ഒരു കരുത്തും ഒരു ഒരു സ്റ്റെബിലിറ്റി നമ്മളെ കൊണ്ടുതരും. കണ്ടോ, ചെറിയ നാടകത്തിൽ.
പത്ത് ദിവസം നീളുന്ന നാടകമേളയുടെ പൊതുസമ്മേളനം മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ എൻ പിള്ള സ്മാരക പുരസ്കാരം തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട നാടകപ്രവർത്തകൻ കെ എം ധർമ്മൻ ശ്വേതാമേനോനിൽ നിന്നും ഏറ്റുവാങ്ങി. സിനിമാ താരം P P Kunhikrishnan, P Kunhikannan, T V Shobhith, K V Sasi, K Prasad, K Sarath Kumar, Hena Thampan, A V Reena, K V Vaishakh, P V Anesh, Nandan Manakkadan, V V Santhosh, T V Nandakumar, K Rileesh എന്നിവർ സംസാരിച്ചു. കളിവിളക്കിൽ തെളിയിക്കുവാനുള്ള നാടകജ്യോതി പ്രയാണം ചെറുവത്തൂർ കാരിയൽ ശ്രീകുമാർ ക്ലബിൽ നിന്നുമാണ് ആരംഭിച്ചത്. കൈരളി T V senior news editor P V Kuttan ഉദ്ഘാടനം ചെയ്തു. എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ആദ്യ ദിനത്തിലെത്തിയ നാടക പ്രേമികൾക്ക് വനിതാവേദി തയ്യാറാക്കിയ ഉണ്ണിയപ്പം വിതരണം ചെയ്തു. എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് നാടകം ആരംഭിക്കും. പതിനെട്ടിന് ഗായത്രി വർഷ സാംസ്കാരിക പ്രഭാഷണം നടത്തും. ആദ്യ ദിനം തൃശൂർ ഡ്രീം കേരളയുടെ ആകാശത്തേക്ക് തുറന്നിട്ട വാതിൽ അരങ്ങേറി. പതിനാറിന് ഞായറാഴ്ച രാത്രി കായംകുളം പീപ്പിൾസിന്റെ അങ്ങാടിക്കുരുവികൾ അരങ്ങിലെത്തും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.